ശബരിമല തീർത്ഥാടകരുടെ വാഹനത്തിൽ തീപിടുത്തം. രക്ഷകനായി pala മേവട സ്വദേശിയായ ambulance driver Shinto. Kottayam medical കോളേജിലേക്ക് ambulance കൊണ്ടുപോകുന്നതിനായി എത്തിയതായിരുന്നു ഷിന്റോ. ട്രാവലറിന്റെ മുൻഭാഗത്ത് തീ കണ്ടയുടൻ അണച്ചത് മൂലം വലിയ ദുരന്തം ഒഴിവാകുകയായിരുന്നു.
ambulance driver ഷിന്റോ രക്ഷാപ്രവർത്തകനായി. pala ജനറൽ ആശുപത്രിയിൽ വെച്ചാണ് സംഭവം. ശബരിമല തീർത്ഥാടനം കഴിഞ്ഞു വരുന്ന വഴി കർണാടക സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിലാണ് അപകടമുണ്ടായത്. തീർത്ഥാടകരിലൊരാൾക്ക് വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് pala ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടുന്നതിനിടയിലാണ് പുറത്ത് പാർക്ക് ചെയ്തിരുന്ന ട്രാവലറിന്റെ മുൻഭാഗത്ത് തീ ഉയരുന്നതായി കണ്ടത്. സമീപത്തുണ്ടായിരുന്ന ambulance driver ഷിൻഡോയുടെ സമയോചിതമായ ഇടപെടൽ മൂലം തീ കെടുത്തി. ambulance ഡ്രൈവറായ ഷിൻഡോ തീ പടരുന്നത് കണ്ട ഉടൻ തന്നെ ആംബുലൻസിലുണ്ടായിരുന്ന ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് തീ അണയ്ക്കുകയായിരുന്നു. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്കായിരുന്നു സംഭവം. മേവട സ്വദേശിയായ ഷിൻഡോ kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ആംബുലൻസുമായി പോകുന്നതിന് എത്തിയതായിരുന്നു. ട്രാവലറിന്റെ മുൻഭാഗത്ത് തീ കണ്ടയുടൻ അണച്ചത് മൂലം വലിയ ദുരന്തം ഒഴിവാകുകയായിരുന്നുവെന്ന് ഷിൻഡോ പറഞ്ഞു.
എന്നെ കാഷ്വാലിറ്റിയിൽ നിന്ന് ഓട്ടം വിളിച്ചിട്ട് ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്താണ് ഞാനൊരു ഓട്ടോറിക്ഷക്കാരൻ ചേട്ടൻ പറഞ്ഞു, ഈ ഗ്രൗണ്ടിൽ കിടന്ന് ഒരു ട്രാവലറിന് തീ പിടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ആംബുലൻസിലുള്ള ഫയർ എക്സ്റ്റിങ്ക്വിഷർ എടുത്ത് ഞാൻ തീ അണച്ചു. ശബരിമലയ്ക്ക് പോയിട്ട് തിരിച്ചു വന്ന വണ്ടിയാണ് അത്. അത് ഉണ്ടായിരുന്ന ഒരു അയ്യപ്പന് വയറ്റ് വേദനയായിട്ട് ഇവിടെ കാണിക്കാൻ വേണ്ടി കയറിയതാണ്. ആ സമയത്താണിത് ഈ ഗ്രൗണ്ടിൽ വെച്ച് സംഭവിക്കുന്നത്.
വാഹനത്തിൽ ആൾക്കാരുണ്ടായിരുന്നോ?
വാഹനത്തിന് ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ഈ ഗ്രൗണ്ടിൽ കുറച്ച് പേര് നിൽപ്പുണ്ടായിരുന്നു, തീ അണയ്ക്കാനൊക്കെ ഉള്ള മണ്ണൊക്കെ വാരി എറിയുന്നുണ്ടായിരുന്നു. പക്ഷേ ആംബുലൻസിലുള്ള ഫയർ എക്സ്റ്റിങ്ക്വിഷർ വെച്ച് പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാൻ പറ്റി.
ആ ആൾക്ക് അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് തീ പടരുന്നത് ഒഴിവാക്കാനും ambulance ഡ്രൈവർക്ക് സ്ഥലത്തെത്താനും കഴിഞ്ഞ ആശ്വാസത്തിലാണ് തീർത്ഥാടകർ.
ചെറുതായിട്ട് കത്തി തുടങ്ങിയതേ ഉള്ളൂ.
I four U news, Pala.